എല്ലാവർക്കും നമസ്കാരം. റെനെ ഡെക്കാർട്ടിൻ്റെ മൂല്യദർശനം എന്നതാണ് വിഷയം. പതിനേഴാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന പ്രശസ്തനായ തത്വചിന്തകനും ശാസ്ത്രജ്ഞനും ഒക്കെയായിരുന്നു റെനെ ഡെക്കാർട്ട്. ആധുനിക തത്വചിന്തയുടെ പിതാവായിട്ട് ഇദ്ദേഹത്തെ പൊതുവെ കണക്കാക്കി പോരുന്നുണ്ട്. ഇദ്ദേഹത്തിൻ്റെ സദ്വസ്തു ദർശനത്തെ സംബന്ധിച്ചും ചിന്താ പദ്ധതിയെ സംബന്ധിച്ചുമൊക്കെ ഇവിടെ മുൻപ് പഠനങ്ങൾ നടത്തി നടന്നിട്ടുണ്ട്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ മൂല്യദർശനത്തെ സംബന്ധിച്ച് ചില കാര്യങ്ങൾ പറയാനാണ് ആഗ്രഹിക്കുന്നത്. സാധാരണഗതിയിൽ ഒരു തത്വചിന്തകൻ്റെ മൂല്യദർശനത്തെ അടുത്തറിയാൻ ശ്രമിക്കുന്നവർ ചെയ്യുന്നത് എത്തിക്സിലും എസ്തെറ്റിക്സിലുമുള്ള അദ്ദേഹത്തിൻ്റെ നിലപാടുകളെ മനസ്സിലാക്കുക എന്നതാണ്. അതായത് നൈതികതയെക്കുറിച്ചുള്ള പഠനശാഖയിലും സൗന്ദര്യശാസ്ത്രത്തിലും ഉള്ള ഈ തത്വചിന്തകൻ്റെ നിലപാടുകളെ അല്ലെങ്കിൽ അദ്ദേഹം മുന്നോട്ട് വെച്ച സിദ്ധാന്തങ്ങളെ ഒക്കെ മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ മൂല്യദർശനത്തെ അടുത്തറിയുന്ന തരം നിലപാട്. എന്നാൽ മൂല്യസംബന്ധിയായ ഈ വിഷയങ്ങളെക്കുറിച്ച് വളരെ കുറച്ച് മാത്രം എഴുതിയിട്ടുള്ള ഒരാളാണ് റെനെ ഡെക്കാർട്ട് എന്നതാണ് പൊതു അഭിപ്രായം. ഇത് ശരിയാണെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ നമുക്ക് മനസ്സിലാകും. കാരണം ഡെക്കാർട്ട് നൈതികതയെക്കുറിച്ച് എഴുതിയിട്ടുള്ളതിൽ പ്രധാന ഭാഗങ്ങളായി പൊതുവെ കരുതിപ്പോരുന്നത് ഡിസ്കോഴ്സ് ഓൺ മെത്തേഡ് എന്ന കൃതിയിലെ ഒരു ചെറിയ ഭാഗത്തെയും പാഷൻസ് ഓഫ് the soul എന്ന കൃതിയെയും മാത്രമാണ്. ഇതിൽ തന്നെ പാഷൻസ് ഓഫ് the soul മനുഷ്യൻ്റെ വികാരങ്ങളെ സംബന്ധിച്ചുള്ള ഒരു പഠനമാണ്. നൈതികതയെ സംബന്ധിച്ചുള്ള ചില നിലപാടുകളും നിഗമനങ്ങളുമൊക്കെ ഇതിൽ കാണാമെങ്കിലും പ്രധാനമായും ഇതിനെ ഒരു മനഃശാസ്ത്ര സംബന്ധിയായ കൃതി എന്ന നിലയ്ക്കാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇങ്ങനെ വരുമ്പോൾ ഡെക്കാർട്ടിൻ്റെ മൂല്യസംബന്ധിയായ നിലപാടുകൾ മനസ്സിലാക്കാൻ അദ്ദേഹത്തിൻ്റെ തത്വചിന്തയെ ആകവെ സമീപിക്കേണ്ട അവസ്ഥയാണ് ഉണ്ടാകുന്നത്. എന്നാൽ ഇത് അത്ര വിചിത്രമായൊരു സാഹചര്യമാണെന്നും പറയാനാകില്ല. കാരണം സാധാരണ മനുഷ്യൻ്റെ കാര്യത്തിലായാലും തത്വചിന്തകൻ്റെ കാര്യത്തിലായാലും ഒരാളുടെ ജീവിതത്തിലും പ്രവർത്തന മേഖലയിലുമെല്ലാം അയാളുടെ മൂല്യദർശനം പ്രതിഫലിക്കുക എന്നുള്ളത് വളരെ സ്വാഭാവികമാണ്. ഡെക്കാർട്ടിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ തത്വചിന്തയിൽ വളരെ പ്രധാനപ്പെട്ടതായി അല്ലെങ്കിൽ വളരെ മൂല്യവത്തായി അദ്ദേഹം തന്നെ അവതരിപ്പിച്ചിട്ടുള്ള ഒന്ന് അദ്ദേഹത്തിൻ്റെ ചിന്താപദ്ധതിയാണ്. അപ്പോൾ ആ ചിന്താപദ്ധതിയുടെ ഒരു സംഗ്രഹം മനസ്സിലാക്കാൻ ശ്രമിച്ചുകൊണ്ട് അതിൻ്റെ മൂല്യപരമായ അംശങ്ങളിലേക്ക് കടക്കാൻ ശ്രമിക്കാം.
ഡെക്കാർട്ട് അദ്ദേഹത്തിൻ്റെ ചിന്താപദ്ധതിയെ, ചിന്താരീതിയെ വളരെ ലളിതമായ നാല് ഭാഗങ്ങളായാണ് അവതരിപ്പിക്കുന്നത്. യുക്തിചിന്തയെ ശരിയായ തരത്തിൽ ഉപയോഗിച്ചുകൊണ്ട് തത്വശാസ്ത്രത്തിലും മറ്റ് മേഖലകളിലും അന്വേഷണം നടത്തുന്നതിന് അവലംബമാക്കേണ്ട ആ നാല് തത്വങ്ങൾ ഇവയാണ്. ഒന്ന്, വ്യക്തമായി ഉറപ്പോടെ അറിയാതെ ഒന്നിനെയും സത്യമായി അംഗീകരിക്കരുത്. അഥവാ സംശയിക്കാവുന്ന സകലതിനെയും ഉറപ്പില്ലാത്തവയായി കണ്ടുകൊണ്ട് അന്വേഷണം ആരംഭിക്കുക. രണ്ട്, പഠനവിഷയത്തെ സൗകര്യാർത്ഥം വിവിധ ഭാഗങ്ങളായി അല്ലെങ്കിൽ ഘടകങ്ങളായി വിഭജിക്കുക. മൂന്ന്, ഏറ്റവും ലളിതവും ഉറപ്പോടെയും അറിയാൻ സാധിക്കുന്നവയിലൂടെ ചിന്തയെ ആദ്യം കൊണ്ടുപോകുക. അതിനുശേഷം മാത്രം സങ്കീർണമായ വശങ്ങളിലേക്ക് കടക്കുക. നാല്, അറിയേണ്ട അല്ലെങ്കിൽ പരിശോധിക്കേണ്ട പ്രശ്നങ്ങളെ കൃത്യമായി എണ്ണിത്തിട്ടപ്പെടുത്തിയിരിക്കണം. ഒന്നിനെയും വിട്ടുകളയരുത്. ഈ ചിന്താരീതി അങ്ങേയറ്റം സരളമാണെന്നും എല്ലാവർക്കും അറിയാവുന്ന ചില കാര്യങ്ങളെ അക്കമിട്ട് നിരത്തുക മാത്രമാണ് ചെയ്യുന്നതെന്നും തോന്നാം. തീർച്ചയായും അത് അങ്ങനെ തന്നെയാണ്. കാരണം ഈ രീതി യുക്തിചിന്തയെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. യുക്തിയാകട്ടെ ഏവർക്കും ഒരുപോലെ ലഭ്യമായ ഒന്നും. ഈ ചിന്താരീതിയെ അദ്ദേഹം ആദ്യം ഉപയോഗിക്കുന്നത് തത്വചിന്തയുടെ മണ്ഡലത്തിലാണ്. അതിന് കാരണങ്ങൾ രണ്ടാണ്. ഒന്ന്, തത്വചിന്തയാണ് സകല ശാസ്ത്രങ്ങൾക്കും അടിസ്ഥാനമായിരിക്കുന്നത് എന്ന അദ്ദേഹത്തിൻ്റെ ബോധ്യം. രണ്ട്, തത്വചിന്തയുടെ രംഗത്ത് നിലനിന്നിരുന്ന അല്ലെങ്കിൽ നിലനിൽക്കുന്ന വൈരുദ്ധ്യങ്ങളും സങ്കീർണതകളും ഒക്കെ. ഈ ചിന്താരീതിയെ ഏറ്റവും അടിസ്ഥാനപരമായി വിനിയോഗിക്കുന്ന വിനിയോഗിക്കുന്നതിലൂടെയാണ് അദ്ദേഹം തത്വചിന്തയുടെ രംഗത്തെ അന്വേഷണ വിധേയമാക്കുന്നത്. അതിനായി ചെയ്യുന്നത് ആദ്യം ഒന്നാമത്തെ നിർദ്ദേശക തത്വത്തെ പിൻപറ്റുക എന്നതാണ്. അതായത് മനസ്സിലുള്ള അറിവുകളിൽ സംശയാതീതമായി എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കുക. അതിനുവേണ്ടി അദ്ദേഹം തെറ്റാകാൻ വിദൂരം എങ്കിലുമായ സാധ്യതയുള്ള അറിവുകളെയൊക്കെ ഒഴിവാക്കാൻ തീരുമാനിക്കുന്നു. ഈ പ്രക്രിയയാണ് കാർട്ടീഷ്യൻ സ്കെപ്റ്റിസിസം എന്ന് വിളിച്ചു പോരുന്ന തരം സന്ദേഹരീതി.
ഈ കാർട്ടീഷ്യൻ സ്കെപ്റ്റിസിസം എന്ന സന്ദേഹ രീതിയിലൂടെ സഞ്ചരിച്ചാണ് അദ്ദേഹം ഏറെ പ്രശസ്തമായ കൊജിറ്റോ എർഗോ സം അഥവാ I think therefore I am, അല്ലെങ്കിൽ ഞാൻ ചിന്തിക്കുന്നു അതിനാൽ ഞാനുണ്ട് എന്ന ഉറപ്പിലേക്കും അവിടെ നിന്ന് മറ്റു പല ഉറപ്പുകളിലേക്കും എത്തിച്ചേരുന്നത്.
ഇങ്ങനെ പല സ്രോതസ്സുകളിൽ നിന്ന് ആർജിച്ചെടുത്ത തൻ്റെ തന്നെ ആശയലോകത്തെ പൊളിച്ചെഴുതാനും പിന്നീട് കൂടുതൽ ഉറച്ച ഒരടിത്തറയിൽ നിന്ന് അവയെ പുനർനിർമ്മിക്കാനുമാണ് ഏറ്റവും പ്രധാനമായി അദ്ദേഹം തൻ്റെ ചിന്താരീതിയെ ഉപയോഗിക്കുന്നത്. ഇങ്ങനെ തൻ്റെയുള്ളിൽ ഉറപ്പുള്ള ഒരടിത്തറ കണ്ടെത്തിയ ഡെക്കാർട്ട് അതിലൂന്നി നിന്നുകൊണ്ട് അടിസ്ഥാനപരമായ മറ്റു ചോദ്യങ്ങളെ നേരിടുകയും തൻ്റെ തത്വചിന്ത കെട്ടിപ്പടുക്കുകയുമാണ് ചെയ്തതെന്ന് നമുക്ക് കാണാൻ സാധിക്കും. അദ്ദേഹത്തിൻ്റെ തത്വചിന്തയെ കെട്ടി ഉയർത്താൻ ഉപയോഗിച്ച ഈ ചിന്താപദ്ധതി ഏറെ സരളമാണെങ്കിലും അതിൻ്റെ മൂല്യം എത്രത്തോളമാണെന്ന് നമുക്ക് കാണാനാകും. എല്ലാ പഠനങ്ങളിലും ഈ ചിന്താരീതിയെ ഉപയോഗപ്പെടുത്തിയാണ് അദ്ദേഹം മുന്നോട്ട് പോയത് എന്നുള്ളതിൽ നിന്ന് തന്നെ ഈ ചിന്താപദ്ധതിയുടെ മൂല്യപരമായ സ്ഥാനം നമുക്ക് ഊഹിക്കാവുന്നതാണ്. എന്നാൽ ഈ ചിന്താപദ്ധതിയുടെ മൂല്യം അതിന് ലഭിക്കുന്നത് അത് യുക്തിചിന്തയെ ശരിയായ തരത്തിൽ ശരിയായ ഇടങ്ങളിൽ ഉപയോഗിക്കുന്നതിന് വേണ്ടിയുള്ളതാണ് എന്നതിൽ നിന്നാണ്. അങ്ങനെ നോക്കുമ്പോൾ മൂല്യങ്ങളുടെ ശ്രേണിയിൽ യുക്തിചിന്തയ്ക്കുള്ള ഉയർന്ന സ്ഥാനം വളരെ സ്പഷ്ടമാകുന്നു. എന്നാൽ എന്തുകൊണ്ടാകാം ഇങ്ങനെ യുക്തിചിന്തയ്ക്ക് അദ്ദേഹത്തിൻ്റെ മൂല്യങ്ങളുടെ ലോകത്ത് വളരെ ഉയർന്ന ഒരു സ്ഥാനം ലഭിക്കുന്നത്? ഈ അടിസ്ഥാനപരമായ ചോദ്യത്തിനുള്ള ഉത്തരം കാർട്ടീഷ്യൻ ദർശനത്തിൽ നിന്ന് തന്നെ കണ്ടെത്താൻ ശ്രമിക്കാം. ഇതിൻ്റെ ഒന്നാമത്തെ കാരണമായി ഡെക്കാർട്ട് തന്നെ പറഞ്ഞിരിക്കുന്നത് അതിൻ്റെ സാർവത്രികതയാണ്. സകല മനുഷ്യർക്കും ലഭ്യമായ ഒന്നാണല്ലോ യുക്തിയുക്തമായി ചിന്തിക്കാനുള്ള കഴിവ്. അതിനാൽ തന്നെ ഓരോ മനുഷ്യൻ്റെയും ആന്തരികമായ അന്വേഷണത്തോടൊപ്പം മനുഷ്യരാശിയുടെ ആകവെയുള്ള അന്വേഷണങ്ങൾക്കും യുക്തിചിന്തയ്ക്ക് കേന്ദ്രസ്ഥമായ ഒരു സ്ഥാനമാണുള്ളത്. യുക്തിചിന്തയ്ക്ക് മൂല്യം നൽകുന്ന മറ്റൊരു ഘടകം അത് തെളിച്ചമുള്ളതും സ്പഷ്ടവുമായ ക്ലിയർ ആൻഡ് ഡിസ്റ്റിങ്ക്റ്റ് ബോധ്യങ്ങളിലേക്ക് അഥവാ ഉറപ്പുകളിലേക്ക് വിരൽ ചൂണ്ടുന്നു എന്ന ഡെക്കാർട്ടിൻ്റെ വിശ്വാസവും അനുഭവവുമാണ്. തത്വചിന്തയുടേത് ഉൾപ്പെടെയുള്ള രംഗങ്ങളിലെ വ്യക്തതയില്ലാത്ത അവസ്ഥ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ സൃഷ്ടിച്ചിട്ടുള്ള ആശയക്കുഴപ്പത്തെക്കുറിച്ച് അദ്ദേഹം തന്നെ സൂചിപ്പിച്ചിട്ടുമുണ്ട്. എന്നാൽ ഇവിടെ എല്ലാത്തരം ബോധ്യങ്ങളിലേക്കും എത്തിച്ചേർന്നത് യുക്തിചിന്തയിൽ ഊന്നിയുള്ള പടിപടിയായ അന്വേഷണത്തിലൂടെയാണെന്ന് അർത്ഥമില്ല. അദ്ദേഹത്തിൻ്റെ തത്വചിന്തയുടെ അടിസ്ഥാനമായിരിക്കുന്ന തത്വം തന്നെ അത്തരത്തിലുള്ള ഒന്നായിരുന്നില്ലല്ലോ. എന്നാൽ ഇങ്ങനെ സ്വയം സിദ്ധമായ ബോധ്യങ്ങളുടെ സാന്നിധ്യത്തിലേക്ക് വെളിച്ചം വീശാൻ യുക്തിചിന്തയ്ക്കാകുമെന്ന് അദ്ദേഹം കരുതിയിരുന്നു. മാത്രമല്ല, ഇങ്ങനെ ഏത് മാർഗത്തിലൂടെയും ലഭിക്കുന്ന ഉറച്ച ബോധ്യങ്ങളിൽ നിന്ന് യുക്തിചിന്തയിലൂടെ പടിപടിയായി കടന്നുപോയി മറ്റ് ഉറപ്പുള്ള ബോധ്യങ്ങളിലേക്ക് എത്തിച്ചേരാനാകുമെന്നും ഇങ്ങനെ ഉറപ്പുള്ള ബോധ്യങ്ങളുടെ ഒരു ശൃംഖല തന്നെ ഏത് പഠന വിഷയത്തിലും സൃഷ്ടിച്ച് അതിനെ ഉറപ്പുള്ള പരസ്പരം താങ്ങി നിർത്തുന്ന അറിവുകളുടെ ഒരു ഭൂമികയാക്കി മാറ്റാനാകുമെന്ന് അദ്ദേഹം കരുതി. ഗണിതശാസ്ത്രമായിരുന്നു അവിടെ അദ്ദേഹത്തിൻ്റെ മാതൃക. ചുരുക്കത്തിൽ യുക്തിചിന്തയെ ഉപയോഗപ്പെടുത്തുന്നത് അത് തെളിച്ചമുള്ളതും സ്പഷ്ടവുമായ ബോധ്യങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്നതിനാലാണ്, അവയിൽ നിന്ന് പുതിയ ബോധ്യങ്ങളിലേക്ക് എത്താൻ സഹായിക്കുന്നതിനാലുമാണ്. അങ്ങനെ നോക്കുമ്പോൾ ഇത്തരം ഉറപ്പുള്ള സ്വയംസിദ്ധ സത്യങ്ങൾക്കും അവയ്ക്ക് ചുറ്റും രൂപപ്പെട്ടു വരുന്ന അറിവിൻ്റെ ശൃംഖലയ്ക്കും മൂല്യങ്ങളുടെ ശ്രേണിയിൽ പിന്നെയും ഉയർന്ന ഒരു സ്ഥാനം കൈവരുന്നു. എന്നാൽ അദ്ദേഹത്തിൻ്റെ മൂല്യദർശനത്തിൽ അടുത്ത പടിയായി നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇതൊക്കെ എന്തിനു വേണ്ടി എന്ന ചോദ്യം ചോദിക്കുമ്പോഴാണ്. ആ ചോദ്യത്തിനുള്ള ഉത്തരം ഡെക്കാർട്ട് വ്യക്തമായി നൽകിയിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ Rules for the Direction of the Mind എന്ന പുസ്തകത്തിലാണ്. അവിടെ അദ്ദേഹം പറയുന്നു, ഇത്തരം പഠനങ്ങളുടെ എല്ലാം ലക്ഷ്യം ഓരോ നിമിഷവും മുന്നിൽ വരുന്ന ജീവിത സന്ദർഭങ്ങളെ അല്ലെങ്കിൽ പഠന വിഷയങ്ങളെ സംബന്ധിച്ച് ഏറ്റവും കൃത്യമായ തീരുമാനത്തിൽ എത്തിച്ചേരാൻ മനസ്സിനെ കെൽപ്പുള്ളതാക്കുക എന്നതാണ് എന്ന്. ഇത് ഒരു മനോനിലയാണ്. ഏറ്റവും ആരോഗ്യമുള്ള, പ്രശാന്തമായ, ആനന്ദമുള്ള മനോനിലയാണ് ഇതെന്ന് അദ്ദേഹം തന്നെ പറയുന്നു. അതായത് മൂല്യങ്ങളുടെ ശ്രേണിയിലെ ഏറ്റവും ഉയർന്ന സ്ഥാനം ഈ മനോനിലയ്ക്കാണ്, അതിലെ ആനന്ദത്തിനാണ്.
ഇങ്ങനെ ഒരു മനോനില കൈവരുമ്പോൾ ഓരോ സന്ദർഭത്തിലും അവിടവിടെ ചെയ്യേണ്ട പ്രവൃത്തികൾ സ്വതവേ തന്നെ വിരിഞ്ഞു വരികയാണ് ചെയ്യുന്നത്. അതിനാലാവണം സദാചാര സംബന്ധിയായ വലിയ സംഹിതകളോ നിയമങ്ങളോ അദ്ദേഹം എഴുതി തയ്യാറാക്കാതിരുന്നത്. കാരണം ഓരോ വ്യക്തിയും തൻ്റെ സാഹചര്യങ്ങളും ബോധ്യങ്ങളും അടിസ്ഥാനമാക്കി തൻ്റെ തന്നെ ആന്തരിക ലോകത്തെ പരുവപ്പെടുത്തിയെടുത്ത് എത്തിച്ചേരേണ്ട ഒന്നാണ് ഏറ്റവും മൂല്യവത്തായ ആനന്ദദായകമായ ഈ മനോനില. അങ്ങനെ വരുമ്പോൾ ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യന് വേണ്ടി നൈതികതയെ സംബന്ധിച്ച പരമമായ നിയമങ്ങൾ ഉണ്ടാക്കുന്നത് അത്ര സ്വാഭാവികവും അല്ലല്ലോ.